ഹരിദ്വാറിലെ മാൻസാദേവി ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും മരണസംഖ്യ ഉയരുന്നു. നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്.
ക്ഷേത്രത്തിലെത്തിയ ഒരാൾക്ക് വൈദ്യുതാഘാതമേറ്റെന്ന അഭ്യൂഹം വന്നതോടെ പരിഭ്രാന്തിയിലായ ആളുകളാണ് തിക്കും തിരക്കും സൃഷ്ടിച്ചത്. ഏതുവഴി പുറത്തിറങ്ങണമെന്നറിയാതെ ആളുകൾ നെട്ടോട്ടമോടി. പലരും തിരക്കിനിടയിൽ താഴെ വീണു പോവുകയായിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഞായറാഴ്ച രാവിലെയാണ് തിക്കും തിരക്കുമുണ്ടായത്. മരിച്ചവരിൽ പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയും ഉൾപ്പെടുന്നു. പരിക്കേറ്റവരിൽ അഞ്ചുപേരുടെ നില ഗുരുതരമാണ്. ചെറിയ പടവുകളിൽ വീണ ആളുകൾ രക്ഷപ്പെടാനുള്ള പരിശ്രമത്തിനിടെ മറ്റുള്ളവർ ചവിട്ടുകയായിരുന്നു. നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റതായാണ് കരുതുന്നത്. അപകടത്തിൽ ഉത്തരാഖണ്ഡ് സർക്കാർ മജിസ്ട്രേറ്റിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകും. തീർത്ഥാടകരിൽ ഒരാൾ വീണതിന് പിന്നാലെയാണ് തിക്കും തിരക്കും ഉണ്ടായതെന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് പ്രതികരിച്ചത്. ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മൂന്ന് വഴികളാണുള്ളത്. റോപ്പ് വേ, വാഹനം വരുന്ന വഴി, പുരാതന പാത എന്നിവയാണ്. വലിയ രീതിയിൽ വിശ്വാസികൾ എത്തിയപ്പോൾ പോലീസ് നിയന്ത്രിക്കാനായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചെങ്കിലും ആളുകൾ ക്ഷേത്രത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ഒരാൾ വീണതോടെ വലിയ അപകടമുണ്ടായെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വളരെ ദുർഘടമായ പാതയിലാണ് അപകടം നടന്നത്. പ്രധാന ഉത്സവകാലത്ത് ഈ പാത പൂർണ്ണമായും അടച്ചിടാറുണ്ട്. ഞായറാഴ്ച തിരക്ക് കൂടിയതിനാൽ ഈ വഴി തുറന്നു നൽകുകയായിരുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.